ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും L S Nature World സ്വാഗതം. ഇന്ന് നമുക്ക് പൊന്നാങ്കണ്ണി ചീരയുടെ വിളവെടുപ്പും അത് വെച്ചൊരു ചീര തോരനും തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇതേപോലെ പൊന്നാങ്കണ്ണി ചീര നമുക്ക് വിളവെടുക്കാം. ഇത്രയും ചീര ഞാൻ വിളവെടുത്തിട്ടുണ്ട്. ഈ ചീരയുടെ ഇലയ്ക്ക് കണ്ടാൽ നല്ല ചുവപ്പ് കളറുണ്ട്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് നല്ല വെയിലത്ത് നിൽക്കുന്ന ചീര ആയതുകൊണ്ടാണ് ചുവപ്പ് കളറ്. ഇത് തണലത്ത് നിൽക്കുന്ന ചീരയാണെങ്കിൽ ഇതിന് ഒരു പച്ച കളറിലാണ് ചീര കാണുക. ഈ ചീര ചീരയ്ക്ക് പൊന്നാങ്കണ്ണി ചീര എന്നാണ് പേര്. ഇതിന് ഇങ്ങനെ പേര് വരാൻ കാരണം കണ്ണിനെ പൊന്നാക്കുന്നുള്ള ഗുണം കൊണ്ടാണ് ഇത്രേ ഇതിന് പൊന്നാങ്കണ്ണി ചീര എന്ന് വന്നിട്ടുള്ളത്. ഇത് പറയുന്നത് പണ്ട് തട്ടാമാരൊക്കെ ഈ ചീര നന്നായി കഴിച്ചിട്ടാണ് അവർക്ക് കണ്ണട പോലും ഇല്ലാത്ത കാലത്ത് നന്നായിട്ട് തട്ടാപ്പണി ചെയ്യാനായിട്ട് പറ്റിയിരുന്നെന്നാണ് പറയപ്പെടുന്നത്. ഈ ചീര നന്നായി കഴുകിയെടുത്ത് നമുക്ക് നല്ലൊരു ചീരത്തോരൻ തയ്യാറാക്കാം. പൊന്നാങ്കണ്ണി ചീര ഞാൻ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ചീരയിൽ നല്ല മൂത്ത തണ്ടുമലൊക്കെ ഇതേപോലെ ഒരു വെള്ള പൂവുണ്ടാവും. ഈ പൂവ് നമുക്ക് പൊട്ടിച്ച് കളയണം. ഈ ചീര നന്നായിട്ട് മൂക്കണതിന് മുന്നേ തന്നെ പൊട്ടിച്ച് അരിഞ്ഞ് ഉപ്പേരി വെക്കുന്നതാണ് നല്ലത്. കണ്ടോ, ഇതേപോലെ പൂവുണ്ടാവും. ഇതൊക്കെ നമുക്ക് പൊട്ടിച്ച് കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. ഈ ചീര നമുക്ക് ചെറുതായി ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ഈ ചീരയിൽ വിറ്റാമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് കഴിക്കുന്നത് കണ്ണിന് വളരെ നല്ലതാണെന്ന് പറയുന്നു.
ഈ ചീരയുടെ ഇതേപോലെയുള്ള തണ്ടുകൾ എടുത്തിട്ട് നമുക്ക് കുറച്ച് ചാണകപ്പൊടിയും മണ്ണൊക്കെ കൂടിയിട്ട് ഗ്രോ ബാഗിലോ നിലത്തോ നട്ട് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇത് എളുപ്പം നമ്മുടെ മണ്ണിലൊക്കെ പിടിച്ച് ഉണ്ടാകുന്ന ഒരു ചീരയാണ് ഈ പൊന്നാങ്കണ്ണി ചീര. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ചീരയുടെ നടീൽ രീതി ഒരു എൻ്റെ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതെല്ലാവരും കണ്ടു നോക്കിയിട്ട് നിങ്ങളെല്ലാവരും ഇതേപോലെ പൊന്നാങ്കണ്ണി ചീര നട്ട് ഉപയോഗിക്കണം. നമുക്കിനി ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഗ്യാസ് ഓൺ ചെയ്യാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കൊരു ചെറിയ സ്പൂൺ ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇത് മൂക്കുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. രണ്ട് ഉണക്കമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉള്ളി, ഒരു അഞ്ച് പത്ത് ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉള്ളി ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ ഈ ചീരയിൽ വല്ല വിഷാംശങ്ങളോ കീടങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ പോകാനായിട്ടാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കുക. മൂത്ത് വരുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഈ ഇല ചീരയ്ക്കൊക്കെ ഉപ്പ് കുറച്ച് മതി. ഈ ചീര കൂടുതലുണ്ടെങ്കിലും അത് വാടി വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ചീര ചീരയ്ക്കൊക്കെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാമല്ലോ. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച ചീര ഇട്ട് കൊടുക്കുക.
നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് വാടാനായിട്ടൊന്ന് മൂടി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഇത് വാടട്ടെ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ചീര വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരക്കപ്പ് നാളികേരം, ചെറിയ നാളികേരം ഇട്ട് കൊടുക്കാം. ഈ ചീരയിൽ മുളക് പൊടിക്ക് പകരം നമുക്ക് പച്ചമുളകും ഉപയോഗിക്കാം. ഞാനിന്ന് മുളക് പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ ഒന്ന് ചെറിയ തീയിൽ കിടന്നിട്ടൊന്ന് വാടട്ടെ. ഇതേപോലെ ഈ ചീരയിൽ നമുക്ക് പരിപ്പിട്ടിട്ടും തോരൻ തയ്യാറാക്കാം കേട്ടോ. അതുപോലെ പരിപ്പിട്ട് ചീരയും കൂടിയിട്ട് ചാറ് കറിയാക്കിയിട്ട് നാളികേരം അരച്ച് ചാറ് കറിയും ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ചീര ഉപ്പേരി റെഡിയായി. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യട്ടെ. സ്വാദിഷ്ടമായ പൊന്നാങ്കണ്ണി ചീര തോരൻ ഇവിടെ റെഡിയായി. അതുപോലെ ഇതിൽ ഞാൻ ഇതിൽ വേപ്പില ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ ചീര ചീരക്കറികൾ ഉണ്ടാക്കുമ്പോൾ അതിൽ വേപ്പില ഉപയോഗിക്കാറില്ല. ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ വേപ്പില ഇടുന്നോണ്ടും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ചീരത്തോരൻ റെഡിയായി. ഇതേപോലെ ചീരത്തോരൻ നിങ്ങളുടെ വീട്ടിലും തയ്യാറാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching.